പ്രജിത, ഈ കാരിത്താസ് ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത്, ഈ മഹാനാണ് അല്ലെ ഈ നമ്മുടെ മൂവാറ്റുപുഴയിൽ കോട്ടയം കോട്ടയം ഏറ്റുമാനൂരിലെ ഷൈനിയുടെ മരണത്തിന്, ഷൈനിയുടെയും ആ പൊന്നോമനകളുടെയും മരണത്തിന് തികച്ചും യഥാർത്ഥ കാരണക്കാരൻ.
ഓ ഉം. ഉം. കോട്ടയത്തെ ഷൈനിയുടെ.
അതായത് ഈ പറയുന്ന നോബിയുടെ, അവരുടെ ഭർത്താവ് നോബിയുടെ പാതിരിയായ ജ്യേഷ്ഠൻ ബോബി ബോബി ഏറ്റവും കൂടുതൽ ഇടപെട്ടിരുന്നത് ഇയാളോടാണ്. ഇയാൾ വഴിയാണ് കാരിത്താസിൽ അവർക്ക് കിട്ടിയ ജോലിക്ക് തടസ്സം പറഞ്ഞത്.
അതെ, അതായത് ചേട്ടാ, ഈ ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു കുറിപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അത് തന്നത് മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർട്ടിൻ മേനാച്ചേരിയാണ്.
ഉം, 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 ഉം,
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആരാണ് ബിനു കുന്നത്ത് എന്നുള്ള കാര്യത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ പ്രേക്ഷകർക്ക് കൂടി വേണ്ടിയിട്ട് വായിക്കാം.
ഉം, ഉം,
അതായത് അറവുശാലയിലേക്ക് മൃഗങ്ങളെ തള്ളിവിടുന്ന ഡ്രാക്കുളയാണ്.
ഉം,
ബിനുവിൻ്റെയും കുടുംബത്തിൻ്റെയും ആസ്തി എന്താണ്?
ഉം.
സ്വന്തം സഭയിലെ വിശ്വാസികൾക്ക് കാരിത്താസ് ആശുപത്രിയിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ നൽകാതെ ഒരു പ്രത്യേക വിഭാഗത്തിന് നൽകി ബിനു മാതൃകയായി.
അതെ.
ഇതിൽ ഈ പ്രത്യേക വിഭാഗം ആരാണെന്നുള്ളത് ചോദ്യചിഹ്നമാണ്.
ഉം, ഉം,
ഈ മരണത്തിൽ ബിനുവിനെതിരെ, അതായത് ഷൈനിയുടെ മരണത്തിൽ ബിനുവിനെതിരെ കേസെടുത്ത് കയ്യാമം വെച്ച് തെരുവിൽ നടത്തണം.
ഉം,
ബിനുവിന്റെ സാമ്പത്തിക ഉറവിടത്തെക്കുറിച്ച് സംബന്ധിച്ച് ഞാൻ I T ഡിപ്പാർട്ട്മെന്റിനും എൻഫോഴ്സ്മെന്റിനും പരാതി നൽകുകയാണ്.
ഉം.
ക്നാനായ സഭക്കാർ അഹങ്കാരികളും ഞാൻ എന്ന ഭാവവും ഞങ്ങൾ എന്തോ ആണ് എന്ന് മേനി നടിക്കുന്ന കുറെ വർഗങ്ങളാണ്.
ഉം,
സ്വന്തം കൂടപ്പിറപ്പുകളുടെ വേദനയും നൊമ്പരങ്ങളും കൂടെ നിർത്താൻ കഴിയാത്ത ഇവർ എന്ത് പാരമ്പര്യം അവകാശപ്പെട്ടാലും അത് വ്യർത്ഥമാണ്. അങ്ങനെ വരികയാണ്. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് എൻ്റെ മുന്നിൽ, അതായത് ഈ മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മുന്നിലായിരിക്കും, അദ്ദേഹത്തിന്റെ മുന്നിൽ മൂന്ന് വിവാഹമോചന കേസുകൾ വന്നിരുന്നു. ഈ മൂന്ന് കേസുകളും ക്നാനായ വൈദികർ അട്ടിമറിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം, ഉം,
അതായത് ഇതെല്ലാം തന്നെ ഈ, ഈ പറയുന്ന എന്താ പറയുക, വികാരി ഉൾപ്പെടെ,
ഉം. പാതിരി പാതിരി ഉം, ഉം, ഉം.
പാതിരി ഉൾപ്പെടെ പറഞ്ഞ് അതെല്ലാം തന്നെ ഡിവോഴ്സ് ആക്കി വിട്ടു. അതായത് സാധാരണ വൈദികർ എന്ന് പറയുന്നത് നമ്മൾ ഒരു നന്മമരം സ്റ്റൈലിലാണ് കാണുന്നത് അല്ലെ, സമാധാനപ്രിയരാണ്.
സമാധാന സമാധാനപ്രിയർ.
പക്ഷെ അങ്ങനെയുള്ള പാതിരിമാരില്ല എന്നുള്ളത് കൂടുതലുണ്ട് എന്ന് ഇല്ല എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് ഫാദർ റോബിനെയൊക്കെ നമുക്കറിയാം പലതരത്തിൽ.
അല്ല, ഞാനൊക്കെ പഠിച്ചത് വൈദികന്മാരെ സ്കൂളിലാണ്. എനിക്കൊന്നും പ്രജിതയൊക്കെ പഠിച്ചത് ഇവിടെ ഇടപ്പള്ളിയിലെ ഏതോ സ്കൂളെന്നല്ലേ പറയാം.
അതെ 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 ആ അതെ ഞാൻ കോൺവെന്റ് സ്കൂളിലാണ്.
ഞാൻ സെന്റ് ജോസഫ് എന്ന് പറഞ്ഞ അതെ കോൺവെന്റ് സ്കൂളിൽ തന്നെയാണ് ഞാനും പഠിച്ചത്.
അതെ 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 അതെ.
നമ്മൾ അല്ലെ കോൺവെന്റ് വരെ നാലാം ക്ലാസ് വരെ, പിന്നെ പാതിരിമാരെ ജെസ്യൂട്ട് അച്ഛന്മാരാ.
അപ്പോൾ ഈ പറയുന്ന അതെ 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 ഒത്തിരി ഉണ്ട്.
നല്ല അച്ഛന്മാർ ഒത്തിരി ഉണ്ടായിരുന്നു.
പക്ഷേ ഇതിനൊക്കെ കളങ്കം വെക്കാനായിട്ട് ഏതൊരു പ്രൊഫഷൻ ആയിക്കോട്ടെ, ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, ഏതൊരു വിഭാഗമായിക്കോട്ടെ, ഈ പറയുന്ന ഒരു വിഭാഗമുണ്ട് നല്ല രീതിയിൽ പോകുന്നവരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത്തരത്തിലുള്ള അച്ഛന്മാരുള്ളപ്പോൾ, പാതിരിമാരുള്ളപ്പോൾ നല്ല രീതിയിൽ വൈദിക സേവനം നടത്തുന്നവരുടെ പേര് പോലും ഇല്ലാതെയാകും എന്നുള്ളതാണ്.
ഇല്ലാതാക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഈ പറയുന്ന ഫാദർ ബിനു കുന്നത്ത്, ഈ ബിനു കുന്നത്തിനെ വിളിച്ചിട്ടാണ് വൈദികനായിട്ടുള്ള ഫാദർ ബോബി ചേരിയിൽ ചേരിയിൽ കുടുംബാംഗം, അതെ, നോബിയുടെ ജ്യേഷ്ഠൻ പറയുന്നത് നിങ്ങൾ ജോലി കൊടുക്കരുത്.
അതെ അതെ ഈ നോബിയുടെ ജ്യേഷ്ഠൻ. അതെ അതെ
അതായത് ഇതിലൊക്കെ പലതുമായിട്ട് പല സ്ഥലങ്ങളിലും ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഫാദർ ബോബി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനിക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
യാതൊരു തരത്തിലുമുള്ള മാനസികാസ്വാസ്ഥ്യങ്ങളുമില്ലാതെ ഒരു മാട് പോലെ അവരുടെ വീട്ടിൽ പണിയെടുത്തിരുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ് പറഞ്ഞത്.
അല്ല, അവർക്ക് മാനസികാസ്വസ്ഥ ഉണ്ടാകുന്നത് ഇവൻ ലീവിന് വരുമ്പോഴായിരിക്കും.
അതെ,
ഇവന് എവിടെ അല്ലേ, ഇവനെ ഒരു ലക്ഷം രൂപയും കണ്ടല്ലേ.
മാത്രമല്ല ഈ ഫാദർ ബോബി ഇവരോട് വളരെ മോശമായ രീതിയിൽ, സഹാദ സഹോദരന്റെ ഭാര്യയോട് പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ പെരുമാറി എന്നുള്ള തരത്തിലുള്ള വാർത്തകളും ഒക്കെ വന്നതാണ്. അപ്പൊ ഈ പറയുന്ന ഫാദർ ബോബി ബോബി അതായത് ഈ കാരിത്താസില് കാരിത്താസ് ക്നാനായ സഭയുടെ ഒരു വമ്പൻ, അതെ, വമ്പൻ ഹോസ്പിറ്റലാണല്ലോ.
അതെ ഉം. അതെ, സഭയുടെ അല്ല, ആ ആശുപത്രി കോട്ടയത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു ആശുപത്രിയാണ്. അതെ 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 ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയാം.
ആ വമ്പൻ ഹോസ്പിറ്റലിൽ ഷൈനിക്ക് ജോലി ലഭിച്ചതാണ്.
ഉം, ഉം. അതെ അതെ അതെ
ജോലി ലഭിച്ചിട്ട് അത് കളയിപ്പിച്ചു. അത് കളയിപ്പിച്ചു എന്ന് പറയുന്നത് ഈ ഫാദർ ബോബി ഈ ഈ ഡയറക്ടറെ വിളിച്ചിട്ടുണ്ടാവും. ഒരുപക്ഷെ ഇന്റർവ്യൂവിന് ഇരുന്നത് ഈ ഡയറക്ടറായിരിക്കാം, അല്ലായിരിക്കാം.
ഡയറക്ടറടുത്തായിരിക്കാം. ബി എസ് സി നഴ്സിംഗുകാരിയാണല്ലേ?
അപ്പോൾ അതെ അതെ അപ്പോൾ കരിയർ ഗ്യാപ്പ് പറഞ്ഞിട്ടാണ് തള്ളിയത്. എന്നിട്ട് കാരിത്താസ് ഹോസ്പിറ്റൽ ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ വരാൻ പറഞ്ഞിരുന്നതാണ്, പിന്നീട് അവർക്ക് വേറെ ജോലി കിട്ടുകൊണ്ടാന്ന് പറഞ്ഞിരുന്നുണ്ട്.
അല്ല, ഇപ്പൊ അതെല്ലാം പറയുന്നുണ്ട്, ഇപ്പൊ അതെല്ലാം പറയുന്നുണ്ട്, ഇപ്പൊ എല്ലാം രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നുണ്ട്. ആ പി ആർ എ ചീത്ത വിളിച്ച് കൊന്നെന്ന് പറയുന്നു കേട്ടു.
അതെ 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 ഇവർക്ക് പി ആർ ഒയെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ
ഡയറക്ടർ ബോർഡിൽ നിന്ന് നിർദ്ദേശം വന്ന പി ആർ ഒ എന്ത് ചെയ്യാനാണ്? പി ആർ ഒ എന്ത് ചെയ്യാനാണ്? മാനേജ്മെന്റിൽ നിന്ന് തീരുമാനം വന്ന പി ആർ ഒക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേട്ടാ?
അല്ല, അവരിറക്കിയ നോട്ടീസിൽ പി ആറുടെ പേരും കാണുന്നില്ലെന്ന് പറയുന്നു.
അതെ, പി ആർ ഒ എന്ന് മാത്രമേ, ആ നോട്ടീസ് ഞാൻ കണ്ടതാണ്. അപ്പോൾ അത് അതിൽ പി ആർ ഒ എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് തന്നെ ആയാലും ഈ പറയുന്ന വൈദിക കുരിപ്പുകൾ, ഏ വൈദിക കുരിപ്പുകൾ ഏതൊരു സഭയുടേതാണെങ്കിലും ഇത്തരത്തിലുള്ളവർ അത് ആ സഭയ്ക്ക് കളങ്കമാണ്.
അതെ, സഭയ്ക്ക് കളങ്കം മാത്രമല്ല, സമുദായത്തിന് തന്നെ കളങ്കമാ, ആ സമുദായത്തിന് തന്നെ.
അതെ അതെ.
പറഞ്ഞോളൂ.
അപ്പൊ ഈ പറയുന്ന ഇങ്ങനെയാണോ ചേട്ടാ ഒരു വൈദികൻ ഇടപെടേണ്ടത്? ഒരു കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ, അത് ഒരു സ്ത്രീയെ വളരെ എന്താ പറയാ മൃഗീയമായ രീതിയിൽ ജീവിക്കാൻ അനുവദിക്കാതെ ഉപദ്രവിക്കുകയാണ്. ഒരു ജോലി പോലും കിട്ടാതെ ഈ രണ്ട് പെൺമക്കളുമായിട്ട് ഇവരെങ്ങനെ കഴിഞ്ഞു പോകും?
അല്ല, ഇവര് കാരിത്താസിലെ ഇവര് കാരിത്താസിൽ ജോലി അവസരം കിട്ടിയിട്ട് അത് തടസ്സപ്പെട്ടിട്ട് ഇവർക്ക് വേറെ ഏതൊരു അനുബന്ധ സ്ഥാപനത്തിൽ ജോലി കൊടുത്താൽ അതും തടസ്സപ്പെടുത്തി എന്ന് പറയുന്നത്.
അതെ,
കാരിത്താസിന്റെ ഒരു അനുബന്ധ സ്ഥാപനത്തിലും പണി കൊടുത്ത് അതിനെയും വിലങ്ങ് നേടി വെച്ചു എന്നാണ് പറയുന്നത്.
ഓ അതെ,
അപ്പോൾ ഒരു ഒരു മനുഷ്യജീവിയെ ഏ ഒരു അല്ല, നമുക്കൊരു അതൊരു സ്ത്രീയല്ലേ, അവരാ കുടുംബത്തെ പുലർത്താനല്ലേ.
മനുഷ്യമൃഗം എന്നൊക്കെ പറയേണ്ടി വരും. എന്ത്
എനിക്ക് തോന്നുന്നു ഇവൻ ഈ വരുമാനം കിട്ടുന്ന മൊത്തത്തിൽ കുടിക്കാനായിരിക്കും. അത് അതൊരു അഹങ്കാരമാണ്. കാര്യം ഇത്രയും വലിയ വരുമാനം മൂന്ന് മാസത്തിലൊരിക്കൽ വരിക, എന്നിട്ട് അവൻ്റെ ആ ഫ്രസ്ട്രേഷൻ എല്ലാം തീർക്കുന്നത് ആ സ്ത്രീയോട്. അത് അതും ഈ കാലഘട്ടത്തിൽ നടക്കുന്നു പറയുമ്പോൾ എന്താണ്?
അതായത് ഈ സഹോദരന്റെ വാക്കു കേട്ടിട്ട് പോലും ഈ ഇയാള് നോബി ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളതാണ്.
അല്ല, എനിക്കുള്ള സംശയം ഞാൻ ചോദിക്കട്ടെ. നമ്മൾ ഈ പറയുന്ന പോലെ ഒരു വിഭാഗം മൂന്ന് നേരം പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇവരിൽ തന്നെയൊക്കെ എന്ന് വെച്ചാൽ പ്രാർത്ഥനയൊക്കെ കിടക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കുത്തി നോവിച്ചാൽ പോലും നമ്മളൊക്കെ ഒന്ന് അമ്പലത്തിൽ പോലും പോവാത്ത ടീമുകളാണ്. അപ്പോൾ ഇത്രയും അല്ല, അമ്പലത്തിൽ പോകുന്നില്ലടാ എന്ന് വീട്ടുകാരെ ചോദിച്ചാൽ പോലും നമ്മൾ അമ്പലത്തിൽ ആ അല്ല, അത് നമുക്ക് നമ്മളെ ഇഷ്ടമാണ് എന്നുള്ളിരിക്കട്ടെ, പക്ഷെ എന്നാലും നിർബന്ധമില്ല.
ആ അതല്ല അല്ല അത് ഹൈന്ദവ ധർമ്മത്തിൽ അങ്ങനെയാണ്. അതെ, നമ്മൾക്ക് നിർബന്ധമില്ലല്ലോ.
പക്ഷെ ഈ മൂന്ന് നേരം പ്രാർത്ഥിക്കുക, പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുക, ഉണ്ണുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുക, ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണോ ഈ പ്രവൃത്തികൾ ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയാതെ പിന്നെ ഇങ്ങനെ വായി കൈവച്ച് ചോദിച്ചു പോവുകയാണ്. എന്നാൽ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നല്ലോ. കാര്യം അതും ഒരു ഒരു പാവ സ്ത്രീ ജോലിക്ക് വേണ്ടി ശ്രമിച്ചതാണ്. ഇനി നമുക്കത് കൺക്ലൂഡ് ചെയ്യാം.
അതായത് അതായത് ചേട്ടാ, ഈ പറയുന്ന ആ, ഈ പറയുന്ന ബിനു കുന്നത്ത് അല്ലേ, ഈ ബി- ബിനു കുന്നത്ത് ഇത്തരത്തിൽ ഒരു സ്ത്രീ ഒരു സത്യാവസ്ഥ അന്വേഷിക്കാതെ അവരുടെ സഭയിൽ തന്നെ പെട്ട ഒരു സ്ത്രീക്ക് ജോലി നിഷേധിക്കുന്നു എന്ന് പറയുമ്പോഴേ ആ ആ ഡ- അതായത് അറവ് മൃഗങ്ങളെ എടുക്കുന്ന ഡ്രാക്കുള എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്?
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അറവുശാലയിലേക്ക് മൃഗങ്ങളെ തള്ളിവിടുന്ന ഡ്രാക്കുള എന്നുള്ളതാണ്. മാത്രമല്ല ബിനുവിന്റെയും കുടുംബത്തിന്റെ ആസ്തി എന്താണ് എന്നുള്ളത് കൂടി ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഏഹ്, കച്ചവടത്തിലൂടെ ആ, പുരോഹിതന്മാർ എത്രത്തോളം ആസ്തി ഉണ്ടാക്കുന്നു എന്നുള്ളതിന് നേരെയുള്ള ചോദ്യം കൂടിയാണ് മാർട്ടിൻ മേനാച്ചേരി ചോദിച്ചിരിക്കുന്നത്.
അല്ല പ്രജിത, ഇത് നമ്മൾ നിരന്തരം നമ്മൾ നമ്മുടെ ചില നമ്മൾ നമ്മുടെ പോലെ തന്നെയുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങൾ നിരന്തരം ഈ അച്ഛന്മാരുടെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളെ കുറിച്ച് നിരന്തരം വാർത്തകൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതെല്ലാം തന്നെ യാഥാർത്ഥ്യവുമാണ് യാഥാർത്ഥ്യവുമാണ് ഏതാ ഒരിക്കലും ഒരിക്കലും പറയണ്ടേ, യഥാർത്ഥ മുഖങ്ങൾ പലതും വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുള്ള നിരവധി വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ട്.
അതെ, യാഥാർത്ഥ്യമാണ്. ഇല്ലാതെ മറ്റൊരു കാര്യത്തിന് വേണ്ടി അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പറയുന്നത് പോലെ.
നമുക്ക് ഉം.
അപ്പോൾ ഇത്തരത്തിലല്ല ഒരു വൈദിക സമൂഹം, അതായത് എല്ലാവരെയും നമ്മൾ പറയുന്നില്ല, എല്ലാ വൈദികരും അങ്ങനെയല്ല, എല്ലാ പുരോഹിതരും അങ്ങനെയല്ല. പക്ഷേ ഈ പുരോഹിതനെ, ആ, ഈ- ഈ പുരോഹിതനെ അടക്കം, അതായത് ഈ ഡയറക്ടറായിട്ടുള്ള ബിനു കുന്നത്തിനെ അടക്കം ഈ ചോദ്യം ചെയ്യലിന് വിധേയമാക്കേണ്ടതുണ്ട്.
അല്ല, മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു, അതിൽ ഒതുങ്ങി തീർക്കാൻ പാടില്ല.
കാരണം എന്ത് തരത്തിലാണ്
ഇതൊക്കെ ഇത് പറയുന്ന പോലെ ആത്മഹത്യാ പ്രേരണ കുറ്റം.
ചേട്ടാ, അത് ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ
അതെ, ഈ മനുഷ്യാവകാശ കമ്മീഷനിലെ മാത്രം ഈ കേസ് ഒതുക്കാൻ പാടില്ല. കാര്യം അതിദാരുണമായി മൂന്ന് ജീവൻ നഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ട ജീവന് കാരണക്കാരനായ, ആത്മഹത്യ ചെയ്തതിന് കാരണക്കാരനായ ഒന്ന് ഈ നോബി, രണ്ട് ഈ പറയുന്ന അവരുടെ ജ്യേഷ്ഠൻ ഈ പാതിരി, ഇവന്റെ പാതിരിപ്പട്ടം അഴിച്ചു വാങ്ങി വെക്കണം.
ക- അഴിച്ചു മാറ്റണം, വലിച്ചെറിഞ്ഞ് മുക്കാലിൽ കെട്ടി അടിക്കണം ശരിക്കും.
ഇവനെയൊക്കെ ഇവരെ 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 രണ്ടെണ്ണം ആ അല്ലേ, ഇവർ രണ്ടുപേരും പൂട്ടേണ്ടത്. കാര്യം ഈ സർക്കാർ ആയതുകൊണ്ട് എനിക്ക് എന്നെ കുറിച്ചൊന്നും പറയാനില്ല.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം മന്ത്രി വി എൻ വാസവൻ വരെ ഇടപെട്ട കേസാണ്, ഇടപെട്ട കേസാണ്. അത്തരത്തിൽ നമ്മൾ ഇന്നലെ ഒരു ഓഡിയോ ക്ലിപ്പ് കൊടുത്തിരുന്നു. അത് നമ്മളെ ഒരാൾ വിളിച്ചിരുന്നു, പൗരാവകാശ കമ്മീഷൻ, പൗരാവകാശ പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തിയാണ് വിളിച്ചത്.
ഉം, ഉം.
അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു കേസിൽ, അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിലെ ഒരു കേസിൽ ഇത്തരത്തിൽ പോവുകയും അവിടെ ചെന്നപ്പോൾ ഭീഷണി മുഴക്കിയത് എന്താണെന്ന് അറിയാമോ?
ഉം. ഉം. ഉം.
മന്ത്രി വാസവൻ ഇടപെട്ട കേസാണ്, നീയൊക്കെ എന്നാ കോപ്പ് ചെയ്യാനാണെന്നാണ് ചോദിച്ചത്.
ഉം, ഉം.
അപ്പോ കുടുംബ ബന്ധങ്ങളിൽ ഇടപെട്ട് വഷളാക്കാനുള്ള കാര്യങ്ങളൊന്നും ഈ പ- പാർട്ടി നടത്തുമ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് കേസെടുത്താൽ എവിടെ ചെന്ന് എത്തുമെന്നുള്ളതാണ്.
അല്ല, ഈ ഒരു മനുഷ്യാവ അല്ല മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. അതിലങ്ങ് ഒതുക്കി തീർക്കാം എന്ന് കരുതേണ്ടതുണ്ടോ? കാര്യം ഈ ബന്ധുക്കളും മറ്റുള്ളവരും അത് ചിന്തിക്കേണ്ടതാണ്. കാര്യം മൂന്ന് ജീവൻ ആത്മഹത്യ ചെയ്തു എന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരനായ ഭർത്താവിനെയും ഭർത്താവിന്റെ ജ്യേഷ്ഠനെയും, അതിനി പാതിരിയല്ല, ഇനി അതിൽ ഉയർന്ന ആരായാലും ഇനി ഏത് പുങ്കവനായിരുന്നാലും അത് എടുക്കേണ്ടതാണ്, കേസ് എടുക്കേണ്ടതാണെന്ന് തന്നെ പറയേണ്ടി വരും.
ആരാണെങ്കിലും ഇതിപ്പോ കേസെടുത്ത് നടപടി ഉണ്ടാക്കിയില്ല.
ഇത് പുറത്തു വന്ന ഒരു കഥ മാത്രമാണ്.
അതെ അതെ, ഇതിപ്പോ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ ചേട്ടാ? ഇത് ശരിയായ രീതിയിൽ പോയില്ലെങ്കിൽ, അതായത് നാട്ടുകാരടക്കം ഇവർക്ക് പറയാനുള്ളത് കൃത്യമായ ഒരു മൊഴി കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്, ഇന്ന് നമ്മൾ ഒരു കരച്ചിലിൽ ഇത് ഒതുക്കും, ഇന്നൊരു കരച്ചിലിൽ ഒതുക്കും, നാളെ ഇത്തരത്തിലുള്ള സംഭവം മറ്റൊരു കുടുംബത്തിൽ വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇതുപോലുള്ള നോബിമാരൊക്കെ ഇഷ്ടം പോലെ അവരൊക്കെ കുടുംബത്തിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അതായത് ഇത് ഇഷ്ടം പോലെയുണ്ട്. ഇന്ന് കരഞ്ഞവരുടെ കുടുംബത്തിൽ പോലും ഇതുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമാണ്.
തീർച്ച തീർച്ചയായിട്ടും നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ അടക്കിപ്പിടിച്ച് സർവ്വതും ഇത് ഏറ്റ് സഹികെട്ടിരിക്കുന്ന നിരവധി സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്.
അപ്പോ
പ്രത്യേകിച്ച്.
മറ്റൊരു കാര്യം കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ പറയാൻ വിട്ടുപോയിരുന്നു, അത് ഇവിടെ ചേർക്കാമെന്ന് തോന്നുന്നു.
ഉം.
ഈ മൂന്ന് ലക്ഷം രൂപ ഈ പറയുന്ന ഷൈനിയെ കൊണ്ട് എടുപ്പിച്ചല്ലോ, എന്നിട്ട് ഇത് കേസാക്കി ഇത് ഒത്തുതീർപ്പാക്കാൻ പോലും ശ്രമിക്കാതെ വെച്ചത് എന്തിനാണെന്ന് അറിയാമോ?
ഉം. അതെ അതെ. ഉം, ഉം.
യു കെയിലേക്ക് ജോലി കിട്ടിയതാണ് ഷൈനിക്ക്.
ഉം.
ആ പോക്ക് തടയാൻ വേണ്ടിയിട്ടാണ് കേസാക്കിയത് കേസാക്കിയത് ആ അങ്ങനെ അത്രത്തോളം ക്രൂരത കാണിച്ച വ്യക്തിയാണ്.
ഉം, ഉം. ഈ കേസുള്ളതാണെന്ന് കേസുള്ള വ്യക്തിയാണ് അത്. അവരുടെ അപ്പനെ അവരുടെ അപ്പനെ ശുശ്രൂഷിച്ചതാണ് ഈ കാശ് കൊണ്ട്, അല്ലേ?
അതെ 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 അതെ.
അല്ലേ ഈ മൂന്ന് ലക്ഷം രൂപ.
എന്നിട്ട് പറഞ്ഞത് ആ സ്ത്രീയുടെ, അതായത് ഷൈനിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്.
ആ,
അപ്പോൾ യു കെയിലേക്ക് ഒരു ജോലി കിട്ടിയിട്ട് അത് കളയിക്കാൻ വേണ്ടി കേസ് ഉണ്ടാക്കുകയും അത് ഒത്ത് ആ കേസ് ഒത്തുതീർപ്പാക്കാൻ പോലും ശ്രമിക്കാതിരുന്ന ഒരു പാതിരിയാണിത്.
എന്ത് മനുഷ്യത്വരഹിതമായ.
ഇതൊക്കെ ചെകുത്താന്മാരാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഞങ്ങളിതിവിടെ നിർത്തുകയാണ്.